തലവേദനയുള്ള സ്ത്രീകളിലെ ഒരു പ്രധാന പ്രശ്നമാണ് അവർക്ക് തട്ടം ധരിക്കുമ്പോൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്. പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകൾക്ക് അവരുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് തലയിലിടുന്ന തട്ടം. എന്നാൽ തട്ടം പല രീതിയിലും ഇവർ ധരിക്കാറുണ്ട്. ചിലർ ഇങ്ങനെ കറുത്ത തട്ടം നന്നായി ടൈറ്റായി ഇവിടെ കെട്ടുന്നവരുണ്ട്. അതല്ലാതെ ജസ്റ്റ് ഷോള് പോലെ ധരിക്കുന്ന ആൾക്കാരുമുണ്ട്. ഇത് ഈ ഒരു തട്ടം ധരിക്കുന്നതിലെ രീതിയും തട്ടം ധരിക്കുന്ന തുണിയും തട്ടത്തിനുപയോഗിക്കുന്ന തുണിയുമെല്ലാം തലവേദനയുടെ ഒരു പ്രധാന ഘടകമാണ്. പ്രത്യേകിച്ച് എപ്പോഴും ഈ നീർക്കെട്ടുള്ള ആൾക്കാർക്ക് കറുത്ത പോളിസ്റ്ററിൻ്റെ തുണി കൊണ്ടുള്ള തട്ടം ഇങ്ങനെ ടൈറ്റായിട്ട് ധരിക്കുമ്പോൾ ഇതിങ്ങനെ കുറേ നേരം തലയിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നീട് ഇവർക്ക് തലയ്ക്കൊരു ഭാരം തോന്നി അങ്ങനെ തലവേദന അനുഭവപ്പെടാറുണ്ട്. മിക്ക സ്ത്രീകളും കുളി കഴിഞ്ഞ് ഇങ്ങനെയുള്ള ഈ രീതിയിലുള്ള തട്ടം ധരിച്ചിട്ടായിരിക്കും പുറത്തു പോകുന്നത്. എന്നാൽ പുറത്തു പോയി കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ ഇവർക്ക് തലയ്ക്ക് ഈ ഭാരം തുടങ്ങും. പിന്നീട് അത് തലവേദനയായിട്ട് മാറും. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങളോട് കൂടിയ തട്ടം ധരിക്കുന്നതാണ് നല്ലത്. ഇനി നിങ്ങൾക്ക് മുറുക്കി കെട്ടുന്നത് ഒരു പ്രശ്നമല്ലെങ്കിൽ ലൂസായിട്ട് തലയിലിടുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ഈ രീതിയിലാകുമ്പോൾ തലയ്ക്ക് ഇത്രത്തോളം ഭാരം തോന്നുകയില്ല. അത് മാത്രമല്ല, തല നനച്ച ഉടനെ തട്ടം ധരിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി അങ്ങനെ നിങ്ങൾക്ക് പുറത്തേക്ക് പോകണമെങ്കിൽ തല നനയ്ക്കാതെ തട്ടം ധരിച്ചിട്ട് പോകുന്നതാണ് നല്ല ഓപ്ഷൻ.